Guys.
Hello guys, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ പോണത് മുസ്തഫാക്കാനെ കൊണ്ടാക്കാനാണ്. അത് 2 വർഷം കഴിഞ്ഞിട്ടാണ്
അവനെ കൊണ്ടുവരാൻ പോയി.
അതെ.
ഇപ്പൊ കൊണ്ടാക്കാൻ പോയി.
കൊണ്ടാക്കാൻ പോവാണ് ഗൈസ്.
2 കൊല്ലം മുന്നേ കൊടുന്ന് ഇനിയിപ്പോ ഓനെ തിരിച്ചു വിടണം നാട്ടിൽ.
യെസ്.
ആ, ഞങ്ങൾ പെർമിഷൻ കൊടുത്തില്ലല്ലേ മാമ? ആ. പിന്നെ ഞങ്ങളെ കൂടെ റുബീന ഇല്ല, താത്ത ഇല്ല. താത്ത ട്രിപ്പിലാണ്, താത്ത ദുബായിലാണ്. Enjoyment, enjoyment, enjoyment.
എങ്ങനെയാലും ഇനി
ഞാനും എന്റെ അമ്മയും ഏകാന്തത ജീവിതം നയിക്കുകയാണ് ഇപ്പൊ ഞങ്ങളെ റൂമില്.
ഓൻ എങ്ങനെയാലും ഇനി നാട്ടിൽ പോയിട്ട് ഒന്ന് വിലസട്ടെ.
വരച്ചട്ടെ.
എന്നിട്ട് നമുക്ക്
പിന്നെ ഓനക്കൊരു സർപ്രൈസും കൂടി ഉണ്ട് നാട്ടില്. അതിപ്പോ ഇതില് റിവീൽ ചെയ്യണോന്ന് എനിക്ക് അറിയില്ല.
കല്യാണം കുറച്ചിപ്പോ വരും.
ആ, കല്യാണം നോക്കുന്നുണ്ടോ എനിക്ക്? ഇതിലാരും നല്ല ബ്ലോഗർമാരൊക്കെ ഉണ്ടെങ്കിൽ പറയും.
ആ, പറയാ. ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ
ഒരു നല്ല പെണ്ണുണ്ടെങ്കിൽ പറയും.
ആ, ഇതേപോലത്തെ പെൺകുട്ടികൾ പറ്റൂല, കച്ചറ പെൺകുട്ടികൾ പറ്റൂല, വികൃതി കൂടുതലാണ്.
പറ്റും.
ഓന്റെ ഫോട്ടോ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ആ, ഓനിപ്പോ കാണിക്കുമല്ലോ, ഓനല്ലേ നമ്മൾ എടുക്കാൻ പോണത്.
അയ്യ, അത്
ദേ നിക്കുന്നു മുസ്തഫ. ഏയ്, റോട്ടിൽ ഇറങ്ങിട്ട് വണ്ടി എടുക്ക കേറിന്നോ?
യാത്രയാക്കാൻ ചെക്കന്മാരുണ്ട്.
ഏതോ ഒരു കുമാറുണ്ട്. മുസ്തഫ, മുസ്തഫ, നാട്ടിൽ പോണ മുസ്തഫ, മുസ്തഫ, മുസ്തഫ. ഇത് തുറക്കടാ, ഞങ്ങൾക്ക് തുറന്നാട്ടെ, ഞങ്ങളുടെ ഡോർ തുറന്നാട്ടെ, ഞങ്ങളുടെ ഡോർ നീ പോകുമ്പോ നീ തുറന്നു തന്നെ.
ആ, എന്നെ കൊണ്ടുവന്നാ
ഇങ്ങനെ പോയാല് ഗൾഫാറിന്റെ 10 ദിവസം. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചിട്ട് പോവാ. നേരെ ഫ്ലൈറ്റ് പോയ അടുത്ത് കിട്ടും. വാ. തടി പോയാ കിട്ടില്ല.
തടി
ഇനി വരുന്നുണ്ടോ? ഇപ്പൊ വരുന്നുണ്ടോ? ഇരിക്കാൻ സ്ഥലം വേണോ? കേറി കേറി. ജോ ബാത്തു പോകാൻ സ്ഥലം നിക്കല്ലേ. ഈ എന്റെ ഷൂസ് ഒന്നും എടുക്കല്ലേ.
അല്ല, എന്റെ കയ്യിലേക്ക് കിട്ടിയാ?
ഞാൻ ഇട്ടിട്ടില്ല. എടുക്കല്ലേ എടുത്തില്ലേ? ഞാൻ സെറ്റപ്പല്ലേ?
ഒന്നും നോക്കിയില്ല. നീ പെണ്ണിട്ടാലാണ്. ആ, അപ്പൊ ഇതന്നെയല്ലേ ചെലവുണ്ടാവുക.
ഈശലൊന്നും ഉണ്ടാവില്ല.
ആ.
എന്നാ ഓക്കെ, ഇൻഷാ അല്ലാ.
നിങ്ങളെ കൊണ്ട് ഊരിള്ളവരാവൂലേ?
ആ, ശരി.
അതെ.
നിങ്ങൾ ഏതിലാണ്?
ഞാൻ ഉസാർത്താക്കണേല്.
എന്താ പേര്?
ആദ്യം അബുദാബി.
ഞാൻ UAE പോലീസിലാണ്.
ഈ പ്രസിഡന്റ്.
നമ്മളെ മുറൂറിലെ.
ഇതാ ആന്റി കേട്ടോ.
സോറി, പെപ്സിക്കോല.
ഇത് ഇമ്മ, ഇത് ജോജോ, ഇത് മാമൻ.
മറക്കരുത് പോയാല്.
ആ, കൊറേ.
പെപ്സിക്കോല എത്തി റിട്ടേൺ തിരിഞ്ഞിട്ട്.
മറ്റേ സിഐഡിയിലെ
എന്നിട്ട് തന്നെ കഴിഞ്ഞ ആഴ്ച വന്നിട്ടില്ല.
മിനിസ്റ്റർ.
ആ, എന്ന് കണ്ടാ കളക്കാരായി.
അപ്പൊ ഗൈസ് PSC.
ഇനിയിപ്പോ PSC ഒക്കെ കിട്ടി. എന്താ Rich. ഇവിടെ ഒരു ജോലി, PSC ഒരു ജോലി. PSC കിട്ടി, അതിന് പോവാ.
ഇവിടുന്ന് വിടാൻ
ഞാൻ അതാ പറഞ്ഞ സർപ്രൈസ് ഉണ്ട്.
അതെ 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 അതെ, അതൊന്നും കുഴപ്പമില്ല. അത് അതൊന്നും കുഴപ്പമില്ല.
മാമ ഇനി കാണാൻ കിട്ടുമോ?
ഇതിലെങ്ങനെ വരാം?
എന്ത്
എന്നാ നമുക്ക് കയറാം.
ഇവിടെ ഒരു ജോലി, PSC നാട്ടിൽ കിട്ടി.
രണ്ട് ജോലിയായിട്ട് നടക്കണേ.
ആ
അല്ല, 1 മണിക്കല്ലേ?
എന്തായാലും തരാം. അഥവാ എന്തെങ്കിലും പ്രശ്നം 2-3 മാസം
നീ വിട്ടോ, നേരം വൈകണ്ട.
അല്ല, അതിന്റെ പേപ്പർ വർക്ക് പിന്നെ മാമ ഏറ്റി.
ആക്കോ.
ആ, അങ്ങനൊക്കെ മതിനാ.
ആ പിന്നെ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറ്റിയെങ്കിൽ കാൻഡിഡേറ്റ് കൊണ്ട് തരണം. ശരി, അവരോട് ഇത്ര ടൈമിൽ വരാൻ പറ്റുള്ളൂ.
ഗവൺമെന്റ്, ഇവിടുത്തെ ഗവൺമെന്റ് എല്ലാം മുത്തുമാമ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അവിടുത്തെ ആലോചിച്ച് തീരുമാനം അവിടെ സെറ്റിൽ അവിടെ പ്രശ്നം നടക്കില്ലല്ലോ.
ഈ വീഡിയോ കാണുമ്പോൾ മുത്തുമാമ കേൾക്കും. ഇവിടുത്തെ ഗവൺമെന്റ് ഓക്കെ, മുത്തുമാമൻ പവർ. ഇന്ത്യ ഗവൺമെന്റ് മാമന് ഇടപാടില്ല.
ഇവിടുത്തെ എന്ത്
ആ ഇവിടുത്തെ എന്തും പറഞ്ഞോളി.
അതിന് എന്തേലൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ട്
ആ ഹലോ ഹലോ, ഹായ്.
കുട്ടികൾ ബാക്കി കയറി, കുട്ടികൾ ബാക്കി കയറി.
ആ കേറി, വേഗം കേറി, വേഗം കേറി, കേറി കേറി. നമുക്ക് ഇവിടെ കയറാം.
കേറി മുന്നിൽ കയറാം. ഞാൻ പത്താളല്ലേ,
അല്ല, ഈ വരുന്നുണ്ടോ?
നിങ്ങള് കുട്ടിപ്പട്ടാ
ഞാൻ ലാസ്റ്റേ വരുന്നുള്ളൂ. കേറി കേറി.
ഞാൻ കേട്ടാ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
പുഷ്മി കളിക്കണ്ടായിരുന്നു.
പ്ലേസ് അത്ര മതി.
അപ്പൊ ഓക്കെ ഓക്കെ.
സ്പേസ്.
പാത്തോ അങ്ങോട്ട് മറിയതിട്ടാ.
ആ
ആ
ഇനി പാത്തോ ജോജോ,
ശരി, ഓക്കെ ഓക്കെ.
ആ
ആ സീറ്റും ഇതൊക്കെ നമുക്ക് ഇനിയും വേണേ. ആ
എന്താ ലേറ്റോ?
അതൊന്നും പറിച്ച് കൈ എടുക്കല്ലേ.
ഇനി ലേറ്റ് ഉണ്ടോ?
ആ
അപ്പൊ പോവാണ്. 2 കൊല്ലം മുന്നേ കൊടുന്നെടുത്തോടുന്ന്.
2 കൊല്ലം മുന്നേ കൊടുന്നതാ.
ആ
ഇനിയിപ്പ കൊണ്ടു
എന്താ ചെയ്യാ,
കൊടുന്നതാ, എന്നെ വിടുന്നില്ല അത്.
ഇനിയിപ്പ കൊടുന്നോടത്തേക്ക് തന്നെ കൊണ്ട് വിടുക.
ആ എന്നെ വേണ്ട.
ഒക്കെ തിരിച്ചു വരാൻ അറിയാ.
പുതിയ വാച്ച്.
ഏയ് ഒക്കെ റിച്ചാ.
ഫോണ് മാത്രമില്ല,
എന്റെ ഫോണ്
ഫോണെന്തിയൊക്കെ
അത് ഡിസ്പാച്ചായി.
വാങ്ങാനീ.
എന്തേ?
2 കൊല്ലം കഴിഞ്ഞ് എന്താ കാട്ട്, എത്ര പെട്ടെന്നാ ടൈം.
എന്താ മുസ്തഫ, 2 കൊല്ലം ഈ നോക്കിട്ട് 35 കൊല്ലം കഴിഞ്ഞാൽ നിൽക്കുമ്പോഴേ 2 കൊല്ലം
ആ മനുഷ്യനാ, ആ മനുഷ്യനാ ഈ ഇരിക്കുന്നത്.
അത് 2 കൊല്ലം മുങ്ങിപ്പോയി.
പോയി തിരിച്ചു വാ,
എന്നോടാ ബാലാണ്.
പോയി തിരിച്ചു വാ, ഒരു 40 കൊല്ലം ആക്കി തരണേ ഞങ്ങൾക്ക്.
ആമീൻ ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹ്.
യാ റബ്ബൽ ആലമീൻ.
ഫാത്തിഹ.
എന്താ പിന്നെ
എത്ര പെട്ടെന്നൊക്കെ പോണല്ലേ.
ഓരോ അതാ പാകെ.
റുബി ഇതിലില്ലേ, അപ്പൊ അതാ പ്രശ്നമായത്.
ആ ഓള് ട്രിപ്പില്, ആ
ഓളെ എവിടക്ക? അർമേനിയെ, ജോർജിയെ.
അർമേനിയ ട്രിപ്പ് പോയിക്കാണ്.
ട്രിപ്പ് വയ്ക്കാം.
ആ
ദുബായി
അതിലാ 2 ദിവസം പിടിക്കും.
എന്നാ വരിക? എടുക്കുവോ?
അപ്പഴേക്ക് സുൽഫത്തിന്റെ ഒക്കെ വരികയാണ്.
എന്തായാലും ഒരു വീഡിയോ കോളിൽ നമുക്ക് യാത്ര പറയാം.
സുൽഫത്തിന്റെ ഒക്കെ വരികയാടാ.
അതത്ര തന്നെയാണ്.
ഇജ്ജ് പോയപ്പോക്കിന്
അതെ. ആ ഓനെന്താ ഇവിടെ ഓനെ സുൽഫത്ത് ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, ഓനെ
ഓൻ എന്റെ അടുത്തേക്ക് ഇറങ്ങാന്.
ആ അങ്ങനെ.
ഇറങ്ങാൻ വരിക.
ഓനെന്താ ഇല്ലത്ത് പണി വെച്ചിട്ട്
ആ ഈ ഇല്ലത്ത് എന്താ ഇവിടെ നടക്കണെന്ന് അറിയാൻ വേണ്ടി വരികയാണ്.
സുൽഫത്ത് വേണമെങ്കിൽ കൂട് കൊടുക്ക് ജോലിയായിട്ടാ.
ആ
അങ്ങനെ എയർപോർട്ട് എത്തി.
ഇന്നിപ്പോ ഇരുന്നിട്ട് എനിക്ക് ബുദ്ധി മതിയാവും.
ആ
എന്റെ ഫസ്റ്റ് പോക്കായതുകൊണ്ട് പേടിയാ മാമ.
ഒരു ടെൻഷൻ അടിക്കണ്ട.
ഒരു ടെൻഷൻ വിചാരിക്കണ്ടതാ.
ഇങ്ങോട്ട് വരാനാ ബുദ്ധിമുട്ട്, പോവാൻ ഒരു ബുദ്ധിമുട്ടില്ല.
അതെ,
ആ
ഇങ്ങോട്ട് എത്തിപ്പെടാനേ ഏത് ആൾക്കാർക്കും ഗൾഫിൽ എത്തിപ്പെടാനോ നാട്ടിലെത്താന്
ഇങ്ങോട്ട് വന്നതിനൊക്കെ എങ്ങനെയാണ് ഓർമ്മ? ആകെ ഒരു വരവാ ഞാൻ വന്നിക്കണത്.
അതിന്
അതിനെ പേടിച്ചിറങ്ങിട്ട് ഞാൻ
ഒരു പണിയില്ല.
നാട്ടുകത്ത് എന്താ പണി? ഒരു പോലീസുകാരെ പിടിച്ച അച്ഛൻ നാട്ടിൽ തിരിച്ചെത്താം.
നാട്ടിലെത്താൻ വളരെ സിമ്പിളാ, പക്ഷെ അവിടെ നിങ്ങളുടെ എത്താൻ എല്ലാവർക്കും.
നാട്ടിൽ നിന്ന്.
അങ്ങനെ ഞാൻ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു.
നാട്ടിൽ നിന്റെ വയറ് കാണുക ഇവിടെ കാണുമ്പോ ഇങ്ങനെ അടി ഇങ്ങനെ ഇതാ കാണാത്ത മാതിരി.
എന്നിട്ട് ഇപ്പൊ എന്ത് പറയുന്നു? How to എക്സ്പീരിയൻസ്?
ഓ, ഇപ്പൊ അബുദാബികളൊക്കെ മക്കളെ വേറൊന്നും.
അടച്ചോ അടച്ചോ.
ഓ, കുറച്ച് കൂടി ഷെയ്ക്ക് കണ്ടാൽ വിളിച്ചു തരും.
അങ്ങനെ ഞാൻ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതൊരു ഊരാ കൊടുക്കാണ് മുസ്തഫ.
ഇവിടെ പെട്ട പിന്നെ അത് വേണ്ട, രണ്ടും കൂടി വേണ്ട. ഇപ്പൊ നല്ല കയറ്റിയേക്ക.
മുസ്തഫ പോവുക ഇപ്പൊ അബുദാബി നല്ല പൊക്കി പറയാ.
എന്നിട്ട്
അതന്നെ. ആ ആ
ഇറങ്ങ,
തുറക്കാൻ
ആ ആ ഒരാൾ തുറക്കണം.
തുറക്കാൻ പറ്റാത്ത ഇറങ്ങ.
എടുത്തിട്ട്
ആയോ?
ലാപ്ടോപ്പിന്റെ വേഗം
അതോ
മറന്നീനെ.
ഞാൻ പോക്കറ്റ് കഴിച്ചിട്ട് കാര്യമില്ല.
ഇനി ബോഡി മാസൊക്കെ വിളിക്കട്ടാ. ഇവിടെ നെറ്റ് ഉണ്ടാവും. ബോഡി മാസം.
മറ്റേ മുസ്തഫ പോവല്ലേ? ആ.
താത്ത താത്ത,
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ശരി.
അവിടെ ഇത് കിട്ടിയ ബോഡി മാസം കിട്ടിയ.
ബോഡി പാസിട്ട് വിളിക്കട്ടെ ഞങ്ങൾക്ക്.
ആ
ഞങ്ങൾക്ക് 2 കൊല്ലത്തെ.
ഞാൻ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വിളിച്ചാൽ മതി മാമനെ.
നോക്കോ,
ആ ദീദി വരാ.
എന്നാ
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ വാ, വാ.
മുസാഫ് പോണ പോണ പോണ
മോളെ ഇഷ്ടപ്പെട്ടില്ല നാട്ടിൽ.
മോനെ ബാക്ക് ബോണാണ്.
പോയിട്ട് വാ, എല്ലാം ശരിയാവും.
അല്ലേ?
അതേ വിളിച്ചു.
എന്നാ ശരി മുസ്തഫ, എന്നാ ശരി.
എന്നാ ഓക്കെ, എല്ലാവരോടും വാ ആന്റിയെ.
അത് ഞങ്ങൾ വിളിക്കട്ടാ, ഞങ്ങൾ നെറ്റ് ഉണ്ടാവും, അങ്ങനെ വിളിക്കാം, വിളിക്കാ.
ശരി, അപ്പൊ എല്ലാരും ഓക്കെ, എല്ലാരോടും കൂടി.
ഓക്കെ
ബോഡി പാസ് നടന്നിട്ടുണ്ടെങ്കിൽ മാമനെ വിളിച്ചാൽ മതിട്ടാ.
ഓക്കെ. എന്തിനു ബുദ്ധിമുട്ട് വിളിച്ചോ, എന്തിനു പ്രശ്നം ബുദ്ധിമുട്ട് വിളിച്ചേട്ടാ. എന്തിനു ബുദ്ധിമുട്ട് പ്രശ്നം വിളിച്ചോ വേണ്ടി.
എന്നാ എല്ലാരോടും ശരി, അസ്സലാമു അലൈക്കും. ഓക്കെ.
ആ.
ആ, ആയിക്കോട്ടെ.
എല്ലാരും കൂടെ ഞങ്ങൾ പോയി.
ആ.